കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ ഡബിൾ ഡെക്കർ ബസ് കൂത്താട്ടുകുളത്തെത്തി. ഇരുനില ബസ് നഗരത്തിലെത്തിയതോടെ കൗതുക കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്.
കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് കൂത്താട്ടുകുളത്തെത്തി. തിരുവനന്തപുരത്ത് നിന്നും മൂന്നാറിലേക്ക് പോവുകയായിരുന്ന ബസ് കൂത്താട്ടുകുളം വില്ലേജ് ഓഫീസിന് സമീപം നിർത്തുകയായിരുന്നു. ഇരുനില ബസ് നഗരത്തിൽ എത്തിയതോടെ കൗതുക കാഴ്ച കാണാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. കാണികളുടെ എണ്ണം കൂടിയതോടെ ബസ് ജീവനക്കാർ ആളുകളുടെ സൗകര്യാർത്ഥം ബസ് റോഡരികിൽ നിർത്തി. ബസിന്റെ മുകൾ വശത്തും വശങ്ങളിലും സുതാര്യമായ ഗ്ലാസ് പാനലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകൾ നിലയിൽ മുപ്പത്തി എട്ട് പേർക്കും താഴെ പന്ത്രണ്ട് പേർക്കുമായാണ് സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മ്യൂസിക് സിസ്റ്റവും കുടിവെള്ളവും ലഘുപാനീയങ്ങളും ബസ്സിൽ ലഭ്യമാക്കും. ബജറ്റ് ടൂറിസം കോട്ടയം, എറണാകുളം ജില്ലാ കോർഡിനേറ്റർ കൂത്താട്ടുകുളം സ്വദേശിയായ പ്രശാന്ത് വേലിക്കകം ബസിന്റെ സവിശേഷതകൾ വിശദീകരിച്ചു.
ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമാണ് ഡബിൾ ഡെക്കർ ബസ് സർവീസ് നടത്തുന്നത്. അത് മൂന്നാറിലും ഈ മാസം തന്നെ എറണാകുളത്തും ഡബിൾ ഡെക്കർ ബസ്സിന്റെ സർവീസുകൾ ആരംഭിക്കും. ആ, ആളുകൾക്ക് വളരെ താല്പര്യമുള്ള ഒരു സർവീസാണ് ഡബിൾ ഡെക്കർ ബസ്. തിരുവനന്തപുരത്ത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ മൂന്നാറില് മൂന്നാറിൽ നിന്നും പൂപ്പാറ റൂട്ടിൽ ഗ്യാപ്പ് റോഡിലൂടെയാണ് ഇതിന്റെ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു ഡബിൾ ഡെക്കർ ബസ് എറണാകുളത്ത് നിന്നും തോപ്പുംപടി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി റൂട്ടില് ഉടൻ തന്നെ സർവീസ് ആരംഭിക്കുന്നുണ്ട്. ആ ബസ് എറണാകുളത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ടൂറിസം മേഖല ഈ വരുന്ന മധ്യവേനൽ അവധി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ആ, പൊതുജനങ്ങൾക്കുമെല്ലാം ആഘോഷമാക്കുന്നതിനുള്ള ഒരു നടപടിയാണ് K S R T C നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവന്റെ നേതൃത്വത്തിൽ ഇരുനില ബസ് ജീവനക്കാർക്ക് സ്വീകരണം നൽകി.
നമുക്കറിയാം, കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതി എല്ലാ വിഭാഗം ജനങ്ങളും സർവാത്മന സ്വീകരിച്ച ഒരു കാര്യമാണ്. അനേകം ആളുകൾ ഈ K S R T C bus ഉപയോഗിച്ച് നമ്മുടെ പ്രകൃതിരമണീയമായ നാട്ടിൻപുറങ്ങളും മൂന്നാർ ഉൾപ്പെടെയുള്ള ടൂറിസം മേഖലയുമൊക്കെ സന്ദർശിച്ചിരിക്കുന്ന ഈ സമയത്ത്, ഇതുപോലെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ബസ്സിലിരുന്ന് തന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡബിൾ ഡെക്കർ നിരത്തിലിറക്കിയിരിക്കുന്ന ഈ അവസരത്തിൽ ഇതിൻ്റെ സ്റ്റാഫിനെയും അതുപോലെ കെ എസ് ആർ ടി സിയുടെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രിയപ്പെട്ട മന്ത്രിയെയുമൊക്കെ നഗരസഭയുടെ പേരിലുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
മൂന്നാർ യാത്രയ്ക്കായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഇരുനില ബസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലനിരകളും മഞ്ഞും ആസ്വദിക്കാൻ കഴിയും വിധമാണ് ബസിന്റെ രൂപകൽപ്പന. News desk, Muvattupuzha news.
Elangavam Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ഫെബ്രുവരി അഞ്ചിന് retired D G P Alexander Jacob I P എസിന്റെ പ്രഭാഷണം.
ആറുമുഖനാണ്ടവനയ്യപ്പ.
ആടുമയിലേ.
ഉത്സവനാളുകളിൽ കേരള നടനം, കൈകൊട്ടിക്കളി, തിരുവാതിര, കൊച്ചിൻ സാരഥിയുടെ നൃത്തനാടകം, ശങ്കരധ്യാനം എന്നിവ അരങ്ങേറുന്നു.